Hi, welcome to my YouTube channel. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഹൈദരാബാദി ദം ചായ അല്ലെങ്കിൽ ഇറാനി ചായയും മസ്കാ bannumമാണ്. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്കൂടി കാണിച്ചു തരാം. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യണേ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു 50 ഗ്രാം റൂം ടെമ്പറേച്ചറിലുള്ള അൺസോൾട്ടഡ് ആയിട്ടുള്ള ബട്ടറാണ് വേണ്ടത്.
അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ.
അത് നമുക്കൊരു ബോളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ എടുത്തിട്ട് കുറച്ച് സമയമായുള്ളൂ, അപ്പോൾ അതുകൊണ്ടാണ് അത് കട്ടയായിട്ട് തന്നെ ഇരിക്കുന്നത്. അത് നമുക്ക് നന്നായിട്ട് ആ ഫോർക്ക് കൊണ്ടോ ബീറ്റർ കൊണ്ടോ നന്നായിട്ട് നമുക്ക് ഉടച്ചു കൊടുത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്യണം കേട്ടോ. അതിനുശേഷം നമുക്കതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് നമ്മളൊരു 2-ഓ 3-ഓ സ്പൂൺ milkmadeആണ് ചേർക്കുന്നത്. കൂടുതൽ മധുരം വേണ്ടിയവർക്ക് അതിനനുസരിച്ച് ചേർക്കാം. ഒരുപാട് മധുരം നമുക്ക് മക്ക് പിടിക്കുമെന്നുള്ളതുകൊണ്ടാണ് ഞാൻ അത്രയും ചേർത്തത് കേട്ടോ. അപ്പം അതും കൂടെ നമുക്ക് ഇട്ട് നന്നായിട്ട് ഒന്നുകൂടെ ബീറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്കൊരു അര സ്പൂൺ vanila essenceഉം കൂടെയാണ് അതിൻ്റെ കൂടെ ചേർക്കുന്നത്. അതും കൂടെ ഒഴിച്ച് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ബീറ്റ് ചെയ്ത് നമുക്ക് മാറ്റി വെക്കാം. നമുക്കിനി ഇറാനി ചായക്ക് വേണ്ടിയിട്ട് ഒരു 2 ഗ്ലാസ് പാലാണ് നമുക്ക് തിളപ്പിച്ചെടുക്കേണ്ടത്. അത് ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ അതിൻ്റെ കൂടെ ഒഴിച്ച് നമുക്ക് പാല് തിളപ്പിക്കാൻ വെക്കാം. അതിൻ്റെ കൂടെ ഞാൻ മധുരത്തിന് വേണ്ടിയിട്ട് ആ milkmade തന്നെയാണ് ഞാനൊരു 3-3.5 ടീസ്പൂണോളം ഉണ്ടത്, അതും കൂടി ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. അപ്പോഴേ ഉള്ളൂ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളച്ചത് കുറുക്കി എടുക്കട്ടെ. അപ്പോൾ അതിലേക്കുള്ള ചായക്ക് വേണ്ടിയിട്ട് ഞാനൊരു 2 ഗ്ലാസ് വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ നമുക്ക് ഒരു 5-ഓ 6-ഓ ഏലക്ക പൊടിച്ചതും പിന്നെ ഒരു കഷ്ണം പട്ട, 2 ഗ്രാമ്പു, പിന്നെ ഒരു 3 സ്പൂൺ തേയിലപ്പൊടി, ഇതെല്ലാം കൂടി ഇട്ട് നമുക്ക് ആ വെള്ളം ഒന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കണം. തിളപ്പിക്കാൻ വെക്കുമ്പോൾ നമുക്ക് ഒരു ദം ഇടുന്നത് പോലെ നമുക്ക് പാത്രത്തിൽ അതിൻ്റെ മൂടിയിൽ നമുക്ക് മൈദയോ അല്ലെങ്കിൽ ഗോതമ്പ് മാവ് കൊണ്ടോ ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ കുഴച്ചിട്ട് നമുക്ക് ദമ്മിടുമല്ലോ, അതുപോലെ മൂടി വെക്കണം. അതെന്താണെന്ന് ചോദിച്ചാൽ ആ തേയില വെള്ളം നന്നായിട്ട് വെന്ത് അതിൻ്റെ ആ ടേസ്റ്റെല്ലാം ഇറങ്ങി ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിനുശേഷം നമുക്കൊരു 10-20 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ആ ദമ്മൊന്ന് പൊട്ടിച്ച് നമുക്ക് ആ തേയില വെള്ളം എടുക്കാം.
2 ഗ്ലാസ് വെള്ളം ഒരു ഗ്ലാസ്സാക്കി എടുക്കാം കേട്ടോ. അപ്പം ഞാനത് ഊറ്റിയെടുക്കുന്നുണ്ട്. നല്ലൊരു സ്ട്രോങ് ടീ ആയിട്ട് കിട്ടണം, അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. ഇനി നമുക്ക് ആ മസ്കാ ബണ്ണൊന്ന് റെഡിയാക്കി എടുക്കാം അല്ലേ. അതിനുവേണ്ടി ഞാനൊരു 3 bun എടുത്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ 3 പേരെ ഇപ്പോൾ ഇവിടെ ഉള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ 3 എണ്ണം എടുത്ത് വെച്ചിരിക്കുന്നത്. അത് ഞാൻ ആദ്യമേ തന്നെ ഒരെണ്ണം ഞാൻ എടുത്ത് വെച്ചിരുന്നപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ രണ്ടാമത്താണ് കേട്ടോ എടുക്കുന്നത്. അതുകൊണ്ടാണ് ആ ഒരു ക്രീം അതിൻ്റെ അകത്ത് തീർന്ന പോലെ തോന്നുന്നത്. അപ്പോൾ ആ ക്രീം നമുക്ക് നന്നായിട്ട് നമുക്ക് ആ ബണ്ണയിൽ തേച്ച് പിടിപ്പിക്കണം. രണ്ട് സൈഡിൽ നമുക്ക് നന്നായിട്ടത് തേച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കതിൻ്റെ പുറം ഭാഗത്തും കൂടെ നമുക്കതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവേ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബണ്ണാണെന്നാണല്ലോ നമുക്ക് എല്ലാവർക്കും അറിവ് കിട്ടിയിരിക്കുന്നത്. ഞാനത് ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുന്നത്. അതുപോലെ നമുക്ക് ബാക്കിയുള്ളതും അതുപോലെ നമുക്ക് ശരിയാക്കി വെക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. ഇനിയിപ്പോൾ നമുക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കട്ടൻ ചായ നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. ചൂടോടുകൂടി തന്നെ നമുക്കത് ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം നമുക്ക് ആ പാലും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ, ആ പട്ടയുടെയും ഗ്രാമ്പൂവിൻ്റെയൊക്കെ നല്ലൊരു മണമാണ് വരുന്നത്. അപ്പോഴത്തേ ഞങ്ങൾ റെഡിയാക്കി വെച്ച് ഞങ്ങളിനി കഴിക്കാനായിട്ട് പോവാം കേട്ടോ. ആഹാ, കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? പിന്നെ മധുരം മുന്നിട്ട് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് എപ്പോഴും ഒന്നും ഉണ്ടാക്കി കഴിച്ചില്ലെങ്കിലും വല്ലപ്പോഴൊക്കെ നമുക്കൊന്ന് ട്രൈ ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഗ്രഹനാഥന് ഞാനിത് കൊടുക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു അത് ഒരു ബണ്ണോടെ എടുത്ത് കഴിക്കാൻ പറഞ്ഞു. പക്ഷേ അത് നുള്ളി കഴിച്ച്, മീനൊക്കെ നുള്ളി കഴിക്കുന്ന പോലെ കഴിച്ചത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഞാൻ തന്നെ കഴിച്ച് കാണിക്കാം എന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഞാനാണ് വീഡിയോയ്ക്ക് പോസ് ചെയ്തത്. അപ്പം ഞാൻ ആ ബണ്ണെടുത്തൊന്ന് ടേസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. എന്നാ പറഞ്ഞെന്ന് പറഞ്ഞാലും ആഹാ അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു കേട്ടോ. എനിക്കൊന്നും പറയാനില്ല. ആ ചായയിലും കൂടെ ഒന്ന് മുക്കി കഴിച്ചപ്പം സൂപ്പർ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ വെറുതെ പറഞ്ഞല്ല, സൂപ്പറാണ്.
അടിപൊളിയാണെന്നാണ് ഞാനാ പറഞ്ഞത് കേട്ടോ.
അപ്പോൾ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പുറത്തൊന്നും പോവാതെ നമ്മൾ വീട്ടിൽ തന്നെ ഇതൊന്ന് പ്രിപ്പയർ ചെയ്ത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻറ്റും കൂടെ രേഖപ്പെടുത്തണം കേട്ടോ. Okay, bye.